ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു പേര് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ sadhoo merry kingdom Amusement പാർക്കിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് ഈ ഒരു നെയിം ബോർഡ് കണ്ടിട്ട് എന്തെങ്കിലും പന്തികേട് തോന്നിയോ? സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് തോന്നി കേട്ടോ. കാരണം മൊത്തത്തിൽ കാട് പിടിച്ചങ്ങോട്ട് കിടക്കുന്നുണ്ട്. എന്തായാലും ഇവിടം വരെയൊക്കെ വന്നു, ഇനി അകത്ത് കയറി നോക്കാം. ഇവിടെയൊന്നും ഒരു മനുഷ്യ കുഞ്ഞിനെ കാണാൻ പറ്റിയില്ല. എന്നാലും ഞങ്ങൾ അകത്തേക്ക് കയറി. ഞങ്ങൾ അകത്ത് കയറി എൻട്രൻസ് ടിക്കറ്റ് എടുത്തു. 500 രൂപയാണ് ഇതിൻ്റെ ടിക്കറ്റ് പ്രൈസ്. അകത്ത് കയറി ടിക്കറ്റ് എടുത്തപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഒന്നും വർക്കിംഗ് ഇല്ല ഇപ്പോൾ. ആകെ രണ്ടോ മൂന്നോ പൂളുകളാണ് വർക്ക് ചെയ്യുന്നത്. അത് മൊത്തത്തിൽ വർക്ക് ചെയ്യുന്നില്ല. രണ്ട് റൈഡുകളും വർക്ക് ചെയ്യുന്നുണ്ട്. അകത്തേക്ക് കയറി വന്നപ്പോൾ ഇതൊരു അബാണ്ടൻ പ്ലേസ് പോലെയാണ് തോന്നിയത്. അത്രയ്ക്കും കാട് പിടിച്ചിട്ടുണ്ട്. പൂളിലൊന്നും വലിയ കാര്യമായിട്ടുള്ള വാട്ടർ സപ്ലൈ ഒന്നുമില്ല. ദാ ഇതുപോലൊക്കെ തന്നെ ഉള്ളൂ.
ഇതൊക്കെ പൂർണ്ണമായും നളിച്ചിരിക്കുന്ന അവസ്ഥയിലാണുള്ളത്. ഈ മുകളിലോട്ടുള്ളതൊന്നും വർക്കിംഗ് അല്ല, നല്ല കാട് പിടിച്ചിട്ടുള്ളതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പോയില്ല. കുറച്ച് വിഷ്വൽസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് പഴയതുപോലെ റീകൺസ്ട്രക്ഷൻ ചെയ്യോ എന്നൊന്നും അറിയില്ല. ഏതായാലും സാധു ആ പഴയ സാധു കിങ്ഡമായിട്ട് തന്നെ തിരിച്ചു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.